ഉള്ളത് പറയുമ്പോൾ ആർക്കും ദേഷ്യം വന്നിട്ട് കാര്യമില്ല. പ്രിയവും അപ്രിയവുമല്ല, സത്യമാണ് പ്രധാനം. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക് നിങ്ങൾക്ക് ദേഷ്യം വന്നേക്കാം. ഈ വീഡിയോ ഹണി റോസിനെ ബഹുമാന പുരസരം വിമർശിക്കാനുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ആദ്യം തന്നെ പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാതിരിക്കാം. പക്ഷേ ഞാൻ പറയുന്ന വാദഗതികൾ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Boche വേഴ്സസ് ഹണി റോസ് എന്ന ഒരു ദ്വന്ദ്ത്തിലേക്ക് കേരളത്തിലെ പല ആൾക്കാരും പോകുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ അങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ബോച്ചയുടെ ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകൾ അമിതമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും അതിനെ അംഗീകരിക്കുന്നു. കുന്തി എന്ന് ദ്വയാർത്ഥ പ്രയോഗത്തോടുകൂടി അദ്ദേഹം പ്രയോഗിച്ച കാര്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അമിതമാണെങ്കിൽ ഹണി റോസിന്റെ വസ്ത്രധാരണവും അമിതമല്ലേ? ഈ കാണുന്ന ഒരാൾക്ക്, നിങ്ങളിൽ ഒരാൾക്കെങ്കിലും ഹണി റോസിന്റെ വസ്ത്രധാരണം അമിതമാണെന്ന് ഒരിക്കലെങ്കിലും തോന്നിയിട്ടില്ലേ? നമ്മൾ ആരെയാ പറ്റിക്കുന്നത്? ആത്മാർത്ഥതയോടെ ഇത്തരം കാര്യങ്ങളെ നമ്മൾ സമീപിക്കണ്ടേ? ഹണി റോസിന്റെ വസ്ത്രധാരണം, ശരീരത്തിലെ പല ഭാഗങ്ങളും കാണിക്കുന്ന പ്രവണത, ശരീരത്തിലെ ചില ഭാഗങ്ങൾ ഓവർ പ്രൊജക്ട് ചെയ്യാനുള്ള കാര്യം, അതിനെക്കുറിച്ചുള്ള ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് പ്രൊജക്ട് ചെയ്യുന്ന വീഡിയോകൾ ഷെയർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ഹണി റോസ് ചെയ്യാറില്ലേ? അതെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നിന്ന് ഇത് ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ? അതിനർത്ഥം ഹണി റോസിനെ ആർക്കും എന്തും പറയാമെന്നല്ല. തീർച്ചയായിട്ടും ഹണി റോസിനെയോ അല്ലെങ്കിൽ മുമ്പ് അമല പോളിനെയോ അല്ലെങ്കിൽ ദിവ്യപ്രഭയോ ഏത് അഭിനേത്രിമാരാണെങ്കിലും ഒരു കലാകാരികളാണ്, നമ്മൾ ബഹുമാനിക്കണം. ഹണി റോസ് തെലുങ്കിലടക്കം അല്ലെങ്കിൽ അമല പോൾ തമിഴിലും